എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.
ദൈവിക കൽപ്പനകളെ പ്രമാണിച്ച് ദൈവിക വഴിയിൽ ജീവിക്കുന്ന ഒരു ഭക്തനായ മനുഷ്യന് എന്ത് നന്മകളാണ് ഇഹലോക ജീവിതത്തിൽ ലഭിക്കുക? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ദൈവം ദാനമായി തന്ന നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമായി കണ്ട് ദൈവിക വഴിയിലും ദൈവിക പ്രമാണങ്ങളിലും ജീവിച്ചാൽ എന്ത് സവിശേഷതയാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഉണ്ടാവുക എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് വ്യക്തമായി ദൈവത്തിന്റെ വചനമാണ് നമുക്ക് ഉത്തരം നൽകുന്നത്. ആവർത്തന പുസ്തകം 11-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ യഹോവയായ ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ ചില മർമ്മപ്രധാനമായ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മുടെ ചോദ്യത്തിനും നമ്മുടെ ചിന്തയ്ക്കും ആവശ്യമായിരിക്കുന്ന ഇന്ധനം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. ആവർത്തന പുസ്തകത്തിന്റെ 11-ാമത്തെ അധ്യായം ആരംഭിക്കുന്നത് യഹോവയായ ദൈവം തന്റെ ദാസനായ മോശയോടും അവനിലൂടെ സ്വന്തം ജനമായ ഇസ്രായേലിനോട് സംസാരിക്കുകയാണ്. ആകയാൽ നീ നിന്റെ യഹോവയായ ദൈവത്തെ സ്നേഹിച്ച് അവന്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും വിധികളും കൽപ്പനകളും എപ്പോഴും പ്രമാണിക്കണം. നീ ദൈവത്തിന്റെ നടത്തിപ്പ്, ദൈവത്തിന്റെ വീര്യപ്രവൃത്തികളൊന്നും ജീവിതത്തിൽ മറന്നു പോകരുത്. എന്നിട്ട് യഹോവയായി ദൈവം മോശയോട് പറയുകയാണ്, മരുഭൂമിയിൽ ഞാൻ നിങ്ങളെ എങ്ങനെ നടത്തി എന്നും ഫറവോയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിങ്ങളെ എങ്ങനെ സുരക്ഷിതരായി ആനയിച്ചു എന്നും നിങ്ങളെ ഞാൻ എത്രമാത്രം കരുതി എന്നും നിങ്ങൾ ഓർത്തുകൊള്ളുവിൻ.
യഹോവയായ ദൈവം ഇസ്രായേലിന് ചെയ്ത സകല നന്മകളെയും ഓരോന്നോരോന്നായി എടുത്ത് പറഞ്ഞ് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ മറവി സംഭവിക്കുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ദൈവം നിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വഴികളെ നീ മറന്നു പോകുന്നുവെങ്കിൽ നീ വളരെ വലിയ ദുരിതത്തിലും ദുരന്തത്തിലുമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളെ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ നിങ്ങളെ എങ്ങനെ വഴി നടത്തിയെന്ന് നിങ്ങൾ മറക്കരുത്. വേദനകളും വ്യഥകളും ധർമ്മസങ്കടങ്ങളും നിങ്ങളെ അലട്ടിയപ്പോൾ മരുഭൂമിയുടെ വിജനതയിൽ, അത്യുഷ്ണത്തിൽ, പ്രതികൂലതയുടെ നടുവിൽ ഞാൻ നിങ്ങളുടെ കരം പിടിച്ച് എങ്ങനെ ഞാൻ നിങ്ങളെ നടത്തി എന്നും നിങ്ങൾ ജീവിതത്തിൽ ഓർത്തു കൊള്ളണം. യഹോവ ഇസ്രായേൽ മക്കൾക്ക് ചെയ്ത മഹാപ്രവർത്തികളെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ട് യഹോവ അവരോട് പറയുകയാണ്, ആകയാൽ നിങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾ കൈവശമാക്കുവാനായി കടന്നു പോകുന്ന ദേശം അവകാശമാക്കുവാനും യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്കും അവരുടെ സന്തതികൾക്കും കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്തിട്ടുള്ള മനോഹരമായ ദേശം, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്ത് നിങ്ങൾ ദീർഘായുസോടുകൂടെ ഇരിക്കേണ്ടതിനായി ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന സർവ കൽപ്പനകളും പ്രമാണിച്ചു കൊള്ളുവിൻ. മാത്രമല്ല, നീ കൈവശമാക്കുവാനായി പോകുന്ന കനാൻ ദേശം നീ അടിമകളായി കഴിഞ്ഞ മിസ്രയീം ദേശം പോലെയല്ല. മിസ്രയീം ദേശത്ത് നീ വിത്ത് വിതച്ചിട്ട് പച്ചക്കറി തോട്ടം പോലെ നിന്റെ കാലുകൊണ്ട് നിനക്ക് അവയെ നനയ്ക്കേണ്ടി വന്നു. എന്നാൽ നിങ്ങൾ കൈവശമാക്കാൻ ചെല്ലുന്ന കനാൻ ദേശമാകട്ടെ പച്ചപിടിച്ച മനോഹരമായ മലകളും കുന്നുകളും താഴ്വാരങ്ങളും കൊണ്ട് നിറഞ്ഞ് ആകാശത്ത് നിന്ന് പൊഴിയുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ യഹോവ നന്നായി പരിപാലിക്കുന്നതുമായ ദേശമാകുന്നു. എത്ര വിശിഷ്ടമായ അരുളപ്പാടാണ് മോശ മുഖാന്തിരം യഹോവയായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് നൽകുന്നത്. നിങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ട്, കരുത്ത് തരുന്ന ഒരു ദൈവമുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ ഒരു വേളയിലും നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ മറന്നു പോകാനിടയാകരുത്, അവഗണിക്കാൻ ഇടയാകരുത്. വിസ്മരിച്ച് അഹങ്കാര മനസ്സോടെ കടന്നു പോകാൻ ഇടയാകരുത്. ജീവിതത്തിന്റെ എല്ലാ സാധ്യതകളിലും സാഹചര്യങ്ങളിലും നിന്നെ നടത്തുന്ന ദൈവത്തെ നീ അറിഞ്ഞ് ആരാധിച്ച് മഹത്വപ്പെടുത്തി വിധേയപ്പെട്ട് ജീവിക്കണം. ആവർത്തന പുസ്തകം 11-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ ഈ മനോഹരമായ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തെക്കുറിച്ച് യഹോവയായ ദൈവം പറയുകയാണ്. ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിൻ്റെ മേൽ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്താൽ, അങ്ങനെ നിങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ ആജ്ഞകളെല്ലാം ജീവിതത്തിൽ നന്നായി നിറവേറ്റുകയും പ്രമാണിക്കുകയും ചെയ്താൽ, ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിന് വേണ്ടുന്ന മുൻമഴയും പിന്മഴയും പെയ്യിക്കും. ആദിയോടന്തം എൻ്റെ ദൃഷ്ടി അതിൻ്റെ മേലുണ്ട്. തക്കകാലത്ത് നിങ്ങളുടെ വിളവ് വർദ്ധിക്കുവാൻ, നിങ്ങളുടെ കൃഷി അഭിവൃദ്ധി പ്രാപിക്കുവാൻ സഹായകമായിരിക്കുന്ന മുൻമഴയും പിന്മഴയും ഞാൻ നിങ്ങൾക്ക് നൽകും. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിന്റെ വഴികളിൽ ദൈവിക കൽപ്പനകൾ പ്രമാണിച്ച് ജീവിക്കുന്ന ഭക്തനായ ഒരു മനുഷ്യന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് യഹോവയായ ദൈവം തൻ്റെ പ്രിയപ്പെട്ട ദാസനായ മോശ മുഖാന്തിരം ഇസ്രായേൽ മക്കളെ അറിയിക്കുന്നത്. ഇന്നലെയും ഇന്നും എന്നും ദൈവം അനന്യൻ തന്നെ. ഇന്നലെ നിന്റെ പൂർവ്വപിതാക്കന്മാരോട് കൽപ്പിച്ചിട്ടുള്ളത് ഇന്ന് ഈ തലമുറയോട് നിവർത്തിപ്പാൻ നിന്റെ ദൈവമായ കർത്താവ് ജാഗ്രതയുള്ളവനും വിശ്വസ്തനുമാണ്. ആ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ നമ്മുടെ ജീവിതം, നമ്മുടെ ചുറ്റുപാടുകൾ, സാധ്യതകൾ, സന്ദർഭങ്ങൾ നിറപടിയായി അനുഗ്രഹിക്കപ്പെടുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവവഴികളിൽ നമുക്ക് നടക്കാം. കൽപ്പനകളുടെ മാർഗങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചിട്ടപ്പെടുത്താം. ദൈവസ്നേഹത്തിൽ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അവനെ സേവിച്ച് ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എങ്കിൽ ദൈവം നിന്നെ വാലല്ല തലയാക്കി തീർക്കുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ദൈവജനനി കന്യേ നിന്നോർമ്മ വാഴ്വിന്നഹോ. അടുത്തവരകന്നവർക്കൊക്കെ നീ ഉത്തരമരുളേണമേ രോഗികൾക്കെല്ലാം.